ചിന്തിയും ചിന്തുകൾ തോഴികളും ഒഴിവാ.
കുഞ്ഞാനേക്കോ എന്തായി? സെറ്റായി? സമയം അഞ്ചര. അല്ല, ഒക്കെ സെറ്റായി, ഒക്കെ റെഡിയാണ്. അപ്പോൾ അടിക്കാണ്. ആ, അത് പഞ്ചാര ഉണ്ടേക്ക് കട്ടൻ ചായ അടിക്കുന്നുണ്ട്, ഉദ്ഘാടനം ചെയ്യാണ്. ആ, അപ്പോൾ സമയം അഞ്ചര മണിക്ക് നമ്മളെ സ്മൈലും അനൂസും ഞാനും കുഞ്ഞാണിയാക്കും. ഇവര് കാറ്ററിങ് ആരാ?
അത് നമ്മളെ ഷൗക്കത്ത് നൗഷാദ്.
നൗഷാദിനെയാണല്ലേ? ഏ, സെറ്റല്ലേ? ഓക്കെ. ടേബിളൊക്കെ ഭക്ഷണത്തിനുള്ളത് സെറ്റായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സപ്ലയർമാരൊക്കെ ഒക്കെ സെറ്റാണ് എന്തായാലും. മതി മതി.
ഫാത്തിമ വംശപരമ്പര കാത്തൊരു കന്യക ഫാത്തിമ. അന്ന് ഖദീജ പെറ്റു വളർത്തിയ സുന്ദരിയാണി ഫാത്തിമ. കുടമാണിന്നും ഫാത്തിമ. അഷ്റഫുൽ ഖൽഖിന്റെ കരളാണി ഫാത്തിമ. ഫാത്തിമാക്കിരു കൈകളിൽ പാരിച്ചു മൈലാഞ്ചി. ഭീഷമോടെ തോഴികൾ അരച്ചു മൈലാഞ്ചി. പാരം മഞ്ചഴകിൽ വഞ്ചിമാരെ പുള്ളിയിട്ട് കുഴൽ കാഞ്ചന രംഗമിട്ട് നിന്നമട്ട് അശകിലാ നിന്നെ ചേർന്നിരിക്കുന്നേ ഇശല് പൊങ്ങുന്നേ. പൊങ്ങിടും പുതുഘോഷമിൽ മണവാട്ടി മുങ്ങുന്നേ. പന്തലിൽ ഹർഷാരവത്തിൽ അലകളുയരുന്നേ. ഉയരുന്നൊരലകൾ പൊങ്ങി കുശിപ്പുണ്ട് മണവാട്ടി ഇതകൾ കൂകുന്നേ. ഉദിക്കുന്ന വദനത് ശംസിനൊളി
പൊന്നാര സമീറോ നീച്ചൊക്കെ എപ്പോൾ ഇരിക്കൽ തുടങ്ങിയത്?
ഇല്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പോഴൊന്നും അല്ല. എന്ത് തപ്പത്?
ഇതേറെ നമ്മളെ കുഞ്ഞാനെ
ഞാൻ ഈ ടേബിളത്തെ ആൾക്കാരൊക്കെ നീച്ചോ, ഇപ്പോഴും നീച്ചിട്ടില്ലല്ലോ ഇജ്ജ്.
സത്യം ഇപ്പൊ ഇരുന്നിട്ടുള്ളൂ. ഇത് പിന്നെ നോക്കാം, എജാതി ഐസ്ക്രീം ഒക്കെ.
ആ ആയിക്കോട്ടെ,
വാവ്, ഒരു രക്ഷയില്ല.
മുണ്ടാതിരിക്കൊന്നും വേണ്ട. കണ്ടോടെ, ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ. ആ ആ ഇറച്ചി മാത്രം, ചോറ് കഴിച്ചിട്ടില്ല, വെറും ഇറച്ചി.
ഭക്ഷണം വേണ്ട, വെറും ഇറച്ചി മതി. ചെയ്ത് വെറും ബീഫ്, ചോറും വേണ്ട, കോഴിയും വേണ്ട, വെറും ഇറച്ചി.
ഓ, വല്ലാത്ത ജാതി. പൈസ സെറ്റല്ലേ? ആ ആ ഐ ആരോ പൊത്തി പിടിച്ചിട്ട് ഇങ്ങോട്ട് നോക്കടാ. അനസുക തട്ടന്നെയാണല്ലേ?
അലിയവരും കസവുകൾ തുന്നിടും കിസയാണ്. പൊരുൾ മുത്തിൻ കൂടും ഇന്നാണ്. മുമ്പാലേ പരൻ വൈദ്യ ചേരും നാളാണ്. അഹലുകളും മുമ്പരുമുന്ന അജബുകൾ കോർത്തിടും സുവനമിൽ നിന്നാൾ ശുക്രാലി ഓതും സലാമാ. ആശിക്കിരുത്ത് മണവറ തേടി ആശയിൽ
അനസുക വള്ളടിയിലാണല്ലേ? കഴിച്ചുല്ലേ? ഒരച്ചിപ്പി. ആ, അത് നന്നായി. ഏതായാലും ആ പുള്ളി തീർത്തു.
മധുപേടി താനിതിലാക്കി സഭ മഹദിയോ ദുആ ഓതി വിടയായിതാ. മഹദിയോ ദുആ ഓതി വിടയായിതാ. മഹദിയോ ദുആ ഓതി വിടയായിതാ.